ചേലച്ചോട് സെന്റ് സ്റ്റീഫൻ സിഎസ്ഐ ചർച്ചിന് വേണ്ടി പുഷ്പചക്രം അർപ്പിക്കുന്നതാണ്. ചർച്ച് കമ്മിറ്റി അർപ്പിക്കുന്നതാണ്. അതിനുശേഷം Sunday School, Women's Fellowship, Employees Association, Chelachuvadu സഭയുടെ പോഷക സംഘടനകൾ ഇപ്പോൾ ഇത് സമർപ്പിക്കുന്നതാണ്.
ദുഃഖാർത്തരായിരിക്കുന്ന ആലപ്പാട്ട് നിറംപ്ലാക്കൽ കുടുംബാംഗങ്ങളെ, ദേവാലയത്തിൽ വെച്ച് ആശ്വാസ വചനം പറയാനായിട്ടുള്ള ദൗത്യമുണ്ടെങ്കിലും ഈ ഭവനത്തിൽ വെച്ചുള്ള ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി ഒരു വാക്ക് ആശ്വാസ വചനമായി, ആശ്വാസ വാക്കുകളായി പറയുവാനായിട്ട് പ്രിയനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. സകല ആശ്വാസത്തിന്റെ ഉടമസ്ഥനായിരിക്കുന്ന ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ആശ്വസിപ്പിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി വിനയപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ആ കമ്മിറ്റി, ഞങ്ങൾ ചർച്ച് കമ്മിറ്റി കൈക്കാരന്മാരുടെ നേതൃത്വത്തിൽ കടന്നു വന്ന് അവരെ റീത്ത് സമർപ്പിക്കുന്നതാണ്. അവരെ Thank you. അടുത്തത് വിമൻസ് ഫെലോഷിപ്പ് സയൻസ് സഖ്യത്തിന് ഞങ്ങൾക്ക് മുമ്പോട്ട് വരാം. സയൻസ് സഖ്യം, വിമൻസ് ഫെലോഷിപ്പ്.
ശോഭയേറും നാടുണ്ടത് കാണാമേ ദൂരെ വിശ്വാസത്താൽ. താതൻ വാസം നമുക്കൊരുക്കി നിൽക്കുന്നു പ്രതീക്ഷിച്ചക്കരെ. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ ആ തീരത്ത്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ ആ തീരത്ത്.
അടുത്ത Sunday School Employees and Retired Employees Association ഇപ്പോൾ പുഷ്പചക്രം അർപ്പിക്കുന്നതാണ്. Employees and Retired Employees Association.
Chelachuvadu employees and retired എംപ്ലോയീസിൻ്റെ vice പ്രസിഡന്റാണ് നാൻസി. അതുപോലെ ഇമ്മാനുവൽ കമ്മിറ്റി മെമ്പറാണ്. ഞങ്ങളുടെ ചേലച്ചുവട് എംപ്ലോയീസിൻ്റെ ആയിട്ടുള്ള എല്ലാവിധ അനുശോചനങ്ങളും കുടുംബാംഗങ്ങൾക്ക് ദൈവം സമാധാനം അനുഗ്രഹം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത സൺഡേ സ്കൂൾ അധ്യാപകര്, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കന്മാരെ ഇപ്പോൾ റീത്ത് സമർപ്പിക്കുന്നതാണ്.